സുഗന്ധഗിരി മരമുറിയുമായി ബന്ധപ്പെട്ട ഡി എഫ് ഡി എഫ് ഒയുടെ സസ്പെൻഷൻ പിൻവലിച്ച നടപടിയിൽ ന്യായീകരിച്ച വനം മന്ത്രി AK SASANDRAN രംഗത്ത്. ഡി എഫ് ഒക്കെതിരെ നടപടി സ്വീകരിച്ചതിൽ പിശക് സംഭവിച്ചെന്നും അത് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ ആ പിശക് തിരുത്തിയെന്നും മന്ത്രി പറയുന്നു.
സുഗന്ധഗിരി മരമുറിയിൽ കൃത്യവിലോപം നടന്നുവെന്ന ഫോറസ്റ്റ് വിജിലൻസ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ഉത്തരവിറങ്ങി മണിക്കൂറുകൾക്ക് ശേഷം പിൻവലിക്കുകയായിരുന്നു. തുടർന്നാണ് വനമന്ത്രിയുടെ ന്യായീകരണം. അന്വേഷണ റിപ്പോർട്ടിൽ ഡി എഫ് ഒയുടെ വിശദീകരണം ചോദിക്കണമെന്ന് ശുപാർശ ഉണ്ടായിരുന്നു. വിശദീകരണം ചോദിക്കാതെയായിരുന്നു ഡി എഫ് ഒയ്ക്കെതിരെയുള്ള നടപടിയെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.
ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം എന്താണോ നിയമപരമായി നടപടികൾ സ്വീകരിക്കേണ്ടത് ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചപ്പോൾ നിയമപരമായ ഒരു പെശക് സംഭവിച്ചു. എന്താ പെശക്? ശുപാർശയിൽ പറഞ്ഞിരിക്കുന്നത് ഡി എഫ് ഒവിനോട് വിശദീകരണം ചോദിച്ചതിന് ശേഷം നടപടിയെന്നാണ്. പക്ഷേ വിശദീകരണം ചോദിക്കാതെ നടപടി സ്വീകരിച്ചു എന്ന ഒരു പെശക് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പെശക് ഉത്തരവാദപ്പെട്ട മേഖലയിൽ നിന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ പെശക് തിരുത്തണമെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
ഇത് കോടതിയിലോ ട്രൈബ്യൂണലിലോ ചോദ്യം ചെയ്യപ്പെട്ടേക്കാമെന്ന കണ്ടെത്തലാണ് നടപടി തിരുത്തിയതെന്നും മന്ത്രി പറഞ്ഞു. സുഗന്ധഗിരി വനവാസി കോളനിയിലെ ഇരുപത് മരങ്ങൾ മുറിക്കാൻ നൽകിയ പെർമിറ്റിന്റെ മറവിൽ നൂറിലധികം മരങ്ങളാണ് മുറിച്ചത്. ഇത് അന്വേഷിക്കുന്നതിലും നടപടിയെടുക്കുന്നതിലും പിഴവ് സംഭവിച്ചതിനാലാണ് ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്. janam, വയനാട്.